മഞ്ഞുതുള്ളികൾ ഈ പ്രഭാതത്തിലും നിങ്ങളെ തണുപ്പിക്കട്ടെ. യെശയ്യാവിന്റെ പുസ്തകം അറുപതാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം: അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും. എത്ര അർത്ഥവത്തായ വചനം! ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും കേൾക്കേണ്ട, വാഗ്ദത്തമായി പ്രാപിക്കേണ്ട വചനം. ചുറ്റും ഇരുട്ടിന് കട്ടികൂടുകയാണ്, അന്ധകാരം ഭൂമിയെ മൂടുന്നു, അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ ശക്തികൾ നാൾക്ക് നാൾ പ്രബലമാകുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഒരു കാലഘട്ടം. തിന്മയുടെ, അന്ധകാരത്തിൻ്റെ ശക്തികൾ അവ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം. കൂരിരുട്ട് ജാതികളെ മൂടുന്ന ഒരു കാലഘട്ടം. അതിൻ്റെ നടുവിൽ ഒരു ഭക്തൻ, ഒരു വിശ്വാസി, അവൻ്റെ ചോദ്യം, ദൈവമേ എന്തുകൊണ്ട്? അല്ല എങ്കിൽ പഴയ നിയമ പ്രവാചകന്മാർ വിലപിച്ചതുപോലെ എത്രത്തോളം എന്ന് വരെ, ഇതിന് ഒരു അവസാനമില്ലേ എന്ന് നാം കേഴുന്ന സാഹചര്യങ്ങൾ. പലപ്പോഴും നാം ആഗ്രഹിക്കുന്നത് നന്മയുടെ വിജയമാണ്. ലോകം ദൈവമഹത്വം കൊണ്ട് നിറയുന്ന, പ്രകാശപൂരിതമാകുന്ന ഒരു നല്ല കാലമാണ് നാം ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നത്. എന്നാൽ നമുക്ക് ചുറ്റും ഇന്ന് നാം കാണുന്നത് നമ്മുടെ ആശയ്ക്ക് വിരോധമായ അനുഭവങ്ങളാണ്. ഇരുട്ടിന് കട്ടികൂടുന്നുവോ എന്നുള്ള ഒരു തോന്നൽ. പക്ഷെ പ്രവാചകൻ പറയുകയാണ്, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ യഹോവയുടെ മഹത്വം നിന്റെ മേൽ പ്രകാശിക്കും. ദൈവത്തിൻ്റെ ഷേക്കേന, ദൈവത്തിൻ്റെ ഗ്ലോറി, അല്ല എങ്കിൽ എബ്രായ ഭാഷയിൽ കാബോധ്, ദൈവത്തിൻ്റെ കാബോധ്, അതിനെ തടവാൻ ഒരു അന്ധകാരത്തിനും കഴിയില്ല. ഇരുട്ടിൻ്റെ ശക്തി കൂടുമ്പോൾ, ഇരുട്ട് വർദ്ധിച്ചു വരുമ്പോൾ, ഈ ഭൂമി മുഴുവൻ ഇരുട്ട് അല്ലെങ്കിൽ തിന്മ മൂടപ്പെട്ട സാഹചര്യത്തിലേക്ക് പോകുമ്പോഴും അതിൻ്റെ നടുവിലും കർത്താവ് നമ്മുടെ മേൽ അവിടുത്തെ മഹത്വം വെളിപ്പെടുത്തും, അവിടുന്ന് നമ്മുടെ മേൽ പ്രകാശിക്കും. എത്ര വലിയ ഒരു ആശ നൽകുന്ന വചനം. അതുകൊണ്ട് നമുക്കും വിശ്വസിക്കാം, അബ്രഹാം വിശ്വസിച്ചതുപോലെ, ആശയ്ക്ക് വിരോധമായി ആശയോട് വിശ്വസിച്ചതുപോലെ. ചുറ്റും കാണുന്ന കാഴ്ചകളൊക്കെ ഒരാശയും നൽകുന്നതല്ല. എന്നാൽ നമുക്കും ആശയ്ക്ക് വിരോധമായി ആശയോടുകൂടെ വിശ്വസിക്കാം. യെശയ്യാവ് അറുപതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ ഒന്നുകൂടെ വായിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതെ, അന്ധകാരം നിറഞ്ഞ തിന്മയ്ക്ക് കട്ടികൂടുന്നെന്ന്, തിന്മയുടെ ശക്തികൾ ജയിച്ചു നിൽക്കുന്നെന്ന് തോന്നുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന് പ്രഭാതത്തിൽ നമ്മളോട് പറയാനുള്ളത്, എഴുന്നേൽക്കുക, എഴുന്നേറ്റ് പ്രകാശിക്കുക. ഈ ഇരുട്ടിൻ്റെ നടുവിൽ യഹോവയുടെ വെളിച്ചം, തേജസ്, മഹത്വം നിന്റെ മേൽ പ്രകാശിച്ചിരിക്കുന്നു. ഇരുട്ടിനെ ഭയപ്പെടേണ്ട, വെളിച്ചമായി നിൽക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.